ഹായ് എല്ലാവർക്കും, എന്റെ ഫ്രണ്ട്സിന്, എന്റെ സബ്സ്ക്രൈബറിന്, എന്റെ മെമ്പേഴ്സിന് ആൻഡ് സ്റ്റുഡൻസിന് ഓക്കെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ എന്താ പറയുക, അമ്പത് ക്ലാസ്സുകൾ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്റെ മെമ്പേഴ്സ് ഉണ്ട്, അപ്പോൾ അവരൊക്കെ കുറേ മെസ്സേജ് തന്നിട്ടുണ്ടായിരുന്നു, ഏഹ് ഇനി ക്ലാസ്സുകൾ ചെയ്യണം, ഓക്കെ, അപ്പോൾ നല്ല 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 റൂൾസൊക്കെ ഉള്ള ക്ലാസ്സുകളൊക്കെ ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏഹ് ഒരു അറ്റംപ്റ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതായത് നമ്മൾ മുപ്പത് ക്ലാസ്, ഓക്കെ, മുപ്പത് ക്ലാസ്സിൽ ഞാൻ ഏകദേശം ഒരു നൂറോളം ഏഹ് നിങ്ങൾക്ക് നിയമങ്ങൾ പഠിപ്പിച്ചു തരും. ഓക്കെ, അതുകൂടാതെ ഇപ്പോൾ ഞാൻ ഡെയിലി ഷോർട്സ് ചെയ്യുന്നുണ്ട്, നൂറ് നൂറ് നൂറ്റമ്പത് ഷോർട്സ് അടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് റൂൾസ് പഠിക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്ത്രീലിംഗ പുല്ലിംഗത്തിന്റെ, അപ്പോൾ അതൊക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇനി പഠിപ്പിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ റൂൾസ്. ഹിന്ദിയിൽ കുറേ റൂൾസ് ഉണ്ട്, മലയാളത്തിൽ ഇംഗ്ലീഷിലുള്ള പോലെ കുറേ ചെറിയ ചെറിയ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്സ്. ഓക്കെ, ആ മിസ്റ്റേക്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കുറേയൊക്കെ ഏഹ് ഹിന്ദി സംസാരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു അറ്റംപ്റ്റാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. മുപ്പത് ക്ലാസ്സുകളോളം ഞാൻ ചെയ്യും. ഓക്കെ, ആദ്യത്തെ ക്ലാസ് ആദ്യത്തെ ക്ലാസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം കാ കെ കീയുടെ എത്രത്തോളം മഹത്വമുണ്ട് ഹിന്ദിയിൽ, അല്ലേ? കാ കെ കി കാ കെ കി എങ്ങനെ ഉപയോഗിക്കുന്നു, അല്ലേ? എല്ലാവരും പറയാറുണ്ട്, ഉസ്കാ ഇസ്കാ ഇസ്കി പറയാറുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, നമുക്കറിയാം കാ കെ കീയുടെ അർത്ഥം എന്താണ്? ഡേ. ഓക്കെ, മഹേഷിന്റെ അല്ലെങ്കിൽ ഉടേ, ലേ, ഉള്ള, ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയേണ്ടത് കാ കെ കീയുടെ അർത്ഥം വരുന്നത്. ഓക്കെ, അത് പർട്ടിക്കുലർ പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരർത്ഥവും ഇല്ല അതിന്. പക്ഷെ നമുക്കതൊരു എന്താ പറയേണ്ടത്, കാ കെ കി ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇപ്പോൾ കായുടെ അർത്ഥം എന്താണ്? ഡേ അല്ലേ, അല്ലെങ്കിൽ ലേ, ഉട, ഉടേ, ഉള്ള, ലേ, ഇതൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഇപ്പോൾ മഹേഷ്, മഹേഷ് കാ ബായി. ഈ ബായി എന്താണ്? നമ്മളൊരു എക്സാമ്പിളിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും, ഞാൻ മൂന്ന് രീതിയിലും പറഞ്ഞുതരാം. ഇപ്പം മഹേഷ് കാ ബായി, ബായി എന്ന് പറയുന്നത് എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ് അല്ലേ? പുല്ലിംഗം ഏകവചനമാണ്. ഓക്കെ, ബായി പുല്ലി, അതായത് മഹേഷ് കാ ബായി എന്ന് പറഞ്ഞാൽ എന്താണ്? മഹേഷിന്റെ ഡേ വന്നു. ഓക്കെ, മഹേഷിന്റെ സഹോദരൻ, മഹേഷിന്റെ ബ്രദർ. അപ്പോൾ മഹേഷ് കാ ബഡാ ബായി, മഹേഷിന്റെ വലിയ ചേട്ടൻ. മഹേഷ് കാ ചോട്ടാ ബായി, മഹേഷിന്റെ ചെറിയ എന്താ പറയണ്ടേ സഹോദരൻ. അപ്പോൾ ചോട്ടാ ബായി ബടാ ബായി, അത് ആ ചോട്ടാ ബടാ ബായി കാരണമാണ് ചോട്ടാ ബടാ വന്നത്. ബെഹൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മഹേഷ് കാ ബായി, മഹേഷിന്റെ സഹോദരൻ. ബായി ഒരു പുല്ലിംഗ ശബ്ദം, അതുകൊണ്ട് മഹേഷ് കാ ബായി എന്ന് വന്നു. ഇപ്പോൾ മഹേഷ് കി ബെഹൻ, നമ്മളിപ്പോൾ മഹേഷിന്റെ ബായിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മഹേഷ് കാ ബായി, ഓക്കെ, മഹേഷ് കാ ബായി എന്ന് വന്നു. അപ്പോൾ മഹേഷിന്റെ സഹോദരി മഹേഷ് കി ബെഹൻ, മഹേഷ് കി ബെഹൻ, ബെഹൻ ഒരു സ്ത്രീലിംഗ ശബ്ദം, മെഹ മഹേഷ് കി ബെഹൻ. ഓക്കെ, ബെഹൻ ആയതുകൊണ്ട് മഹേഷ് കി വന്നു. ടീക്കെ, അപ്പോൾ ഒരു സ്ത്രീയാണ്. ഇപ്പോൾ നയന, നയന കി ബെഹൻ. ഓക്കെ, അപ്പോഴും നയന കി ബെഹൻ വന്നു, മഹേഷ് കാ മഹേഷ് കി ബെഹൻ എന്ന് വന്നു. കാരണം ബെഹനാണ്, ബെഹനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ കാ കെ കി ചെയ്തത് അല്ലേ. അതുപോലെ തന്നെ ബായി, ബായിയെ ബായി എന്താണോ അതൊരു പുല്ലിംഗ ശബ്ദമാണ്, അതുകൊണ്ട് കാ വന്നു. എന്താ പറയണ്ടത്, രമേഷ് കി സോറി നയന കി എന്ന് വന്നു, നയന കി ബേട്ടി, ബേട്ടി ഒരു സ്ത്രീലിംഗ ശബ്ദം, നയന കി ബേട്ടി. ठीक है, മഹേഷ് കാ ബേട്ട, ബേട്ട ഒരു പുല്ലിംഗ ശബ്ദം. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഇപ്പോൾ ബേട്ടെ, ബേട്ടെ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം ബേട്ടെ, മഹേഷ് കെ ബേട്ടെ, മഹേഷിന്റെ ആൺകുട്ടികൾ. ഓക്കെ, അതുപോലെ തന്നെ നയന കി ബേട്ടിയാം, നയന കി ബേട്ടിയാം, മഹേഷ് കി ബേട്ടിയാം. ഓക്കെ, അപ്പോൾ കി വന്നു. അപ്പോൾ കി ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ തൊട്ട് അടുത്ത വേ വേർഡ് നോക്ക് നിങ്ങൾ, അതൊരു സ്ത്രീലിംഗമാണോ ഒരു പുല്ലിംഗമാണോ അത് ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ഈ കാ കി കി ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു മഹേഷ് കാ വന്നു, മഹേഷ് കാ ബായി അല്ലെ മഹേഷ് കി ബെഹൻ. ഓക്കെ, കാ കി വ്യത്യാസം വന്നല്ലോ, മഹേഷ് കെ ബേട്ടെ, മഹേഷിന്റെ ആൺമക്കൾ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ബായി ബെഹൻ ഇതൊക്കെ നമുക്കൊരു ബുക്ക് റിലേറ്റഡ് ആണ് അല്ലേ, നമ്മൾ മീൻസ് അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ബട്ട് കുറേ വേർഡ്സ് ഉണ്ട്, അതായത് സ്ത്രീലിംഗം പുല്ലിംഗം നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതിനുള്ള ഷോർട്സ് ഞാൻ ഡെയിലി ചെയ്യുക ചെയ്യുന്നുണ്ട്, ഇനിയും ഞാൻ കൊണ്ടുവരും. കുറേ ഞാൻ ഏകദേശം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഫോർട്ടി ടു ഫിഫ്റ്റി ക്ലാസ്സസ് ചെയ്തിരിക്കുന്നത് അത് മാത്രമാണ്. ഓക്കെ, സ്ത്രീലിംഗം പുല്ലിംഗത്തിന്റെ. അപ്പോൾ അവന്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങനെ പറയും? മഹേഷ് ക, മഹേഷിന്റെ, മഹേഷ് ക എന്ന് പറഞ്ഞാൽ മഹേഷ് ക അവന്റെ എന്ന് വന്നു. ഇലാജ്, ഇലാജ് എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ठीक है, അപ്പോൾ മഹേഷ് കാ ട്രീറ്റ്മെൻറ്റ്, ठीक है, മഹേഷിന്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇലാജ്, ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി. നിങ്ങൾ ഇലാജ് കിട്ടുന്നില്ല തെറ്റൊന്നുമില്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നുണ്ട് നിങ്ങൾ കാ തന്നെ ഉപയോഗിക്കണം. ठीक है, ഉസ്കാ സോറി ഉസ്കാ എന്ന് നമ്മൾ പഠിപ്പിക്കും കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ മഹേഷ് കാ ട്രീറ്റ്മെൻറ്റ് ചൽ രഹാ ഹെ എന്ന് പറഞ്ഞാൽ മഹേഷിന്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ठीक है, അവൻ ഹോസ്പിറ്റൽ മേ ഹോസ്പിറ്റലിലാണുള്ളത്, മഹേഷ് ഹോസ്പിറ്റൽ മേ അഡ്മിറ്റ് ഹെ. ठीक है, ഉസ്കാ ട്രീറ്റ്മെൻറ്റ്. ഇപ്പം മഹേഷ് മഹേഷ് ആണല്ലോ, മഹേഷിന് പകരം ഞാനെന്ത് ഉപയോഗിച്ചു? ഒരു സർവനാമം ഉപയോഗിച്ചു അല്ലെ. മഹേഷിന് പകരം ഞാനൊരു സർവനാമം ഉപയോഗിച്ചു. അതെന്താണ്? വഹ്. വഹ് പ്ലസ് കായാണെന്ന് വന്നത്, ഉസ്ക എന്ന് വന്നത്. ठीक है, മഹേഷ് ഹോസ്പിറ്റൽ മേ അഡ്മിറ്റ് ഹെ. ठीक है, മഹേഷ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ്. ഉസ്കാ ട്രീറ്റ്മെൻറ്റ്, ഉസ്കാ വന്നു, ട്രീറ്റ്മെൻറ്റ് ഒരു പുല്ലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ് ഉസ്കാ ട്രീറ്റ്മെൻറ്റ് എന്ന് വന്നത്. ठीक है, അപ്പോൾ ഉസ്കാ ഇലാജ് ചൽ രഹാ ഹെ, അവന്റെ ഇലാജ്, അവന്റെ എന്താണ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ठीक है, അപ്പോൾ ആ മഹേഷിന് പകരമാണ് ഞാൻ ഉസ്കാ എന്ന് ഉപയോഗിച്ചത് അല്ലേ. അവിടെ മഹേഷ് കാ മഹേഷ് കാ നമ്മൾ പറയും ഇല്ല, മഹേഷ് കാ മഹേഷ് അഡ്മിറ്റ് മഹേഷ് കാ ട്രീറ്റ്മെൻറ്റ് ചൽ രഹാ ഹെ എന്ന് പറയിൽ പറയില്ല. അതിനുശേഷം നമ്മൾ ആ വഹ് പ്ലസ് കാ ഉസ്കാ എന്നുള്ളത് ഉപയോഗിച്ചിരിക്കുന്നത്. ठीक है, അപ്പോൾ ഒന്ന് അത്, അതായത് കി കാ കെ കീയുടെ എങ്ങനെ ഉപയോഗിക്കുന്നത്, തൊട്ട് അടുത്തുള്ള വെർബ് അല്ലെങ്കിൽ വേർഡ് എന്താണ്, ആ വേർഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്, ഈ കാ കെ കി എന്ന് ഉപയോഗിക്കുന്നത്. ठीक है, എത്രമാത്രം നിങ്ങൾ പഠിക്കുക. അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് നോട്ട്സ് ഉണ്ട്. ഓക്കെ, അതെന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഗർ, ഗർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, ഇപ്പോൾ ഇലാജ് എന്ന് പറഞ്ഞ പോലെ ഗർ എന്ന് പറഞ്ഞ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഇപ്പോൾ മഹേഷ്, മഹേഷ് മഹേഷിൻ്റെ വീട്ടിൽ എന്ന് പറയണം. നമ്മളെങ്ങനെ പറയും? മഹേഷ് കാ ഗർമേ എന്ന് പറയരുത്. നമ്മളെങ്ങനെ പറയും? മഹേഷ് കെ ഗർമേ. ഗർ ഒരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണം, ആ പുല്ലിംഗ ശബ്ദമാണെങ്കിൽ കെ എന്ന് വരും. ഓക്കെ, ക എന്ന് വരില്ല. ഒന്ന് ഒന്നാമത്തെ പോയിന്റാണത്. ठीक है, അപ്പോൾ രമേശ് കെ ഗർമേ എന്ന് പറഞ്ഞാൽ എന്താണ്? രമേശിൻ്റെ വീട്ടിൽ. ठीक है, രമേശ് കെ ഗർമേ, രമേശിൻ്റെ വീട്ടിൽ എന്നായി. ഗർ എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പം എന്തായി? രമേശ് കെ ഗർമേ മേ ഗയാത്ത, രമേശിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ठीक है, അല്ലെങ്കിൽ നവീൻ കെ ഗർമേ. ഓക്കെ, നവീൻ കെ ഗർമേ, നവീൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നവീൻ കെ ഗർമേ ഗയാത്ത, നവീൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഗർ ഒരു പുല്ലിംഗ ശബ്ദമാണ്. നവീൻ കെ വന്നു, നവീൻ കാ വന്നില്ലല്ലോ. അപ്പം നമ്മൾ പഠിച്ചെന്താണ്? ഗർ ഒരു പുല്ലിംഗ ശബ്ദമാണ്, കാ ചേർക്കണം എന്നല്ലേ? അല്ല. അപ്പം പുല്ലിംഗ ശബ്ദത്തിനോട് കൂടിയിട്ട് വരുമ്പോഴപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിക്കും, നവീൻ കെ ഗർമേ എന്ന് തന്നെ ഉപയോഗിക്കണം. ഓക്കെ, അരുൺ കെ ഗർമേ നമുക്ക് പറയാം. അരുൺ കെ ഗർമേ, സഹയോഗ്, സഹയോഗ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് അല്ലേ? അപ്പം അരുൺ കെ സഹയോഗ്, സഹയോഗ് സേ എന്ന് വന്നു. അത് പുല്ലിംഗ ശബ്ദം നമ്മളെ മാക്സിമം ശരി ശ്രദ്ധിക്കുക. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെ തന്നെ സംസാരിക്കാൻ ശ്രമിക്കുക. സെക്കൻഡ് റൂൾ ഞാൻ പറഞ്ഞുതരാം. സെക്കൻഡ് റൂൾ എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ആ ആ എന്ന മാത്രയിലുള്ള പുല്ലിംഗ ശബ്ദങ്ങളുണ്ട്. കമര, കമര എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ആ എന്ന മാത്രയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ എന്ന മാത്രയിലുള്ള പുല്ലിംഗ ശബ്ദമായാലും സ്ത്രീലിംഗ ശബ്ദമായാലും നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു വിചാരിച്ചാൽ, അതിന് ഇപ്പോൾ മേ വന്നു, അല്ലെങ്കിൽ ഇപ്പോൾ കമര, കമര എന്ന് കഴിഞ്ഞിട്ട് ഒരു മേ വന്നു, കമര സേ വന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെ വരുന്നു വിചാരിച്ചാൽ അത് കമ്മരേ ആയിട്ട് മാറും. ഓക്കെ, ഇത് എൻ്റെ മെമ്പർ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ക്ലാസ് ഇതെങ്ങനെയാണ് നമ്മൾ ചില സ്ഥലത്ത് കെ ഉപയോഗിക്കുന്നുണ്ട്, ചില സമയത്ത് ചില സ്ഥലത്ത് കാ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. മഹേഷ്, ഓക്കെ, മഹേഷ് കെ, മഹേഷ് കെ കമരേമേ. ഓക്കെ, കമരാമേ വരത്തില്ല, കമര ഒരു ഒന്നാണ്. ഓക്കെ, കമര ഒന്നാണ്. ബട്ട് ഈ മേ വന്നത് കാരണം, അതായത് മുറിയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട്, അപ്പം നമ്മളെന്തായി? കമരേ മേ എന്നായി മാറും. ഓക്കെ, അതായത് മഹേഷ് കെ കമര എന്ന് പറയില്ല. മഹേഷ് കെ കമരേ മേ, ठीक है, മഹേഷിന്റെ മുറിയിൽ, ठीक है, മഹേഷ് കെ കമരേ മേ എന്ന് പറഞ്ഞാൽ മേ മഹേഷ് കെ കമരേ മേ ഹും എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മഹേഷിന്റെ റൂമിലാണ് ഉള്ളത് എന്നാണ് അർത്ഥം. അപ്പം കമരേ മേ കമരേ സേ, ठीक है, മഹേഷ് കെ കമരേ സേ, മഹേഷ് കെ കമരേ സേ, ठीक है, മഹേഷിന്റെ റൂമിൽ നിന്ന് ഏക് ദാരു മിലി, ഏക് ദാരു കി ബോട്ടിൽ മിലി എന്ന് പറഞ്ഞാൽ ഒരു കള്ള് കുപ്പി കിട്ടി എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് മിലി. മിലി എന്ന് പറയുന്ന കാരണം എന്താണ്? സിഗരറ്റ്, ദാരു, ഇതൊക്കെ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പം ഏക് സിഗരറ്റ് പാക്കറ്റ് മിലി എന്ന് പറഞ്ഞാൽ അന്ന് ഒരു സിഗരറ്റിന്റെ പാക്കറ്റ് കിട്ടി, അല്ലെങ്കിൽ സിഗരറ്റ് മിലി. ഓക്കെ, അപ്പോൾ മിലി വന്നു. മഹേഷിന്റെ വീട്ടിൽ നിന്ന്, മഹേഷിന്റെ റൂമിൽ നിന്നാണ് കിട്ടിയത്. പക്ഷേ കിട്ടിയത് എന്താണ്? സിഗരറ്റാണ് കിട്ടിയത്. അതുകൊണ്ടാണ് സിഗരറ്റ് മിലി എന്ന് വന്നത്. ठीक है, സിഗരറ്റ് മില എന്ന് പറയരുത്. ഓക്കെ, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു നമ്മൾ സെൻറ്റൻസ് ഫോം ചെയ്യുമ്പോഴുള്ള തെറ്റുകളാണ്. ഓക്കെ, ഇത് I think നിങ്ങൾക്ക് സെൻറ്റൻസുകൾ കുറേ പഠിച്ചിട്ട് പറയാൻ പറ്റും. പക്ഷേ നിങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള ചില ടെക്നിക്സ്, ചില ട്രിക്സ്, ചില റൂൾസാണിത്. അതിലൊരു റൂളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പ്രധാനമായിട്ടും തുടങ്ങിയത്. ഓക്കെ, ഇങ്ങനെ ഞാൻ ഏകദേശം മുപ്പത് വരെ ചെയ്യും. മുപ്പതിന് ശേഷം മീൻസ് ഫുർസത്ത് മില്ലി ഫുർസത്ത് ഉണ്ടെങ്കിൽ, ടൈം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഓക്കെ, അമ്പത് വരെ തന്നെ ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻസ്, പ്രാർത്ഥന എല്ലാം ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഈ എന്താ പറയുക, മഹേഷ് കെ കമരേ സേ, സേ വന്നു അവിടെ, സേ മേ പർ കാ കെ കി അവിടെ അതൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ കമര എന്നുള്ളത് എ എന്നായി മാറും. അപ്പോൾ ആ മാത്രയിലുള്ള എന്തെങ്കിലും ഒരു നൗണ്, ഒരു വെർബ് അവിടെ ഉണ്ടെങ്കിൽ നമ്മളെ ഇതങ്ങ് മാറിപ്പോവും. എങ്ങനെ വരും? മഹേഷ് കെ കമരേ മേ, അല്ലെ നമ്മെ മഹേഷ് കെ കമരേ സേ എന്നായിട്ട് മാറും. ഓക്കെ, ഇതാണ് രണ്ട് മൂന്ന് റൂളുകൾ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരു നമ്മളൊരു നോർത്ത് സൈഡിൽ പോയിട്ട് ആദ്യം സംസാരിക്കുമ്പോഴേ, ഹോട്ടലിൽ പോയിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും നവീൻ കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ആ നെക്സ്റ്റ് ചിലപ്പം പുല്ലിംഗ ശബ്ദമായിട്ട് നമ്മൾ നവീൻ കി എന്ന് പറഞ്ഞാൽ ആദ്യം അവരെന്നാ പറയാറോ, ആ മലയാളിയാണോ അല്ലെങ്കിൽ മദ്രാസിയാണോ എന്ന് ചോദിക്കും. കാരണം എന്താണ്? അവർക്കറിയാം അവർ ആ കാ കെ കി കറക്റ്റല്ല ഉപയോഗിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ നവീൻ കാ അല്ലെങ്കിൽ നവീൻ കെ, നവീൻ കി ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ള വ്യക്തമായ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടായിരിക്കണം. ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ആ ഐഡിയ കിട്ടി എന്നാണ് എന്റെ ഒരു എന്താ പറയേണ്ടത് ഒരു സംതൃപ്തി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ക്ലാസ്സിൽ ഞാൻ വരും, കുറേ ക്ലാസ്സുകൾ എടുത്തിട്ട് വരും. അപ്പോൾ വഹ് പ്ലസ് ആ രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ ഞാൻ എടുത്തിട്ട് വരും, നിങ്ങൾക്ക് വ്യക്തം വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ ക്ലാസ്സുമായിട്ട് വരാം, പുതിയ റൂളുമായിട്ട് വരാം. ഓക്കെ, ഞാൻ ടെക്സ്റ്റ് ചെയ്യത്തില്ല. ഓക്കെ, അതായത് എന്താണ് പറയുന്നത് മാത്രം ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ക്ലാസ്സുകൾ തന്ന് നിങ്ങളെ ഞാൻ സാറ്റിസ്ഫൈ ചെയ്യും. ഓക്കെ, ഇഷ്ടപ്പെട്ട like, share, comment. Okay, thanks for watching.